സ്ഥാപനങ്ങൾ ഈ അടുത്ത നാളിലൂടെ നമ്മൾ വീണ്ടും പുനർനിർവചിച്ച് പുനർനിർമ്മിച്ച മാർസ്ലീവ അസംഷൻ melukavumattom ഹോസ്പിറ്റല് ഇപ്പോഴിവിടെ വീണ്ടും നമ്മളുടെ കുട്ടികളുടെ ഭവനമായിരുന്നത് ഇതുപോലുള്ളൊരു വലിയ കെയർ സെൻ്ററായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചതും നല്ല മനോഹരമായൊരു കപ്പേളയും അനുബന്ധ റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുമെല്ലാമായിട്ട് ഇവിടെ പുത്തനാക്കി പണിതു. പല കാര്യങ്ങളിലൂടെ നമ്മൾ വളർന്ന് വലുതാവുകയാണ്. ഈ നാടുകളിലൊക്കെ ഈ ദേശവുമായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ കാലാവസ്ഥയെയും കൃഷിയെയും മറ്റു കാര്യങ്ങളെയുമെല്ലാം ബാധിക്കുന്ന ഇ എസ് എ കാര്യത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ചർച്ചകളും സമ്മേളനങ്ങളും കൂടിവരവുകളുമെല്ലാം മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് തലത്തിലും രാഷ്ട്രീയക്കാരുമായിട്ട് ആ കാര്യത്തെക്കുറിച്ച് ഞാനും ഈ ദിവസങ്ങളിലൊക്കെ രൂപതാ കേന്ദ്രത്തിൽ വെച്ചും അല്ലാതെയും സംസാരിക്കുകയും നമ്മളുടെ കർഷകർ പൊതുവിൽ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു പൊതു വിഷയമാണ് മുല്ലപ്പെരിയാറ് അണക്കെട്ട്. അതിൻ്റെ സുരക്ഷ മോശമാകുമ്പോൾ കേരളത്തെ ആകമാനം അത് ബാധിക്കും. അതിനു വേണ്ട കാര്യങ്ങൾ സർക്കാർ തലത്തിലും കേന്ദ്ര സർക്കാരിലും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും ഈ നാടുകളിൽ നടത്തുകയും അവരുടെ ശ്രദ്ധയിൽ സാധിക്കുന്ന വിധത്തിലെല്ലാം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ അനുദിന ജീവിതത്തെ ബാധിക്കുന്ന ഒട്ടനവധി സാമൂഹിക കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ ഒന്നായിട്ട് തീരുമാനമെടുത്ത് കഠിനാധ്വാനം ചെയ്ത് ഉറച്ച നിലപാടിൽ നിൽക്കുമ്പോഴാണ് മനുഷ്യോചിതമായ രീതിയിൽ ഇടപെടാനും മനുഷ്യർക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കാനും ഒക്കെ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പാലായുടെ കിഴക്കൻ പ്രദേശമെല്ലാം മലയോര പ്രദേശമാണ്. അവിടെ മഴ പെയ്താലും ഭൂമി കുലുങ്ങിയാലും അല്ലെങ്കിൽ അണക്കെട്ടുകൾ ബലഹീനമായാലും വന്യമൃഗങ്ങൾ ഇറങ്ങി വന്നാലും എല്ലാം നമ്മളെ ബാധിക്കും. അതെല്ലാം കണ്ണു തുറന്ന് നമ്മൾ കാണുകയും നമ്മളുടെ മനുഷ്യർക്ക് ആർക്കും ഉപദ്രവമുണ്ടാകാതെ സംരക്ഷിക്കുവാനുള്ളൊരു ചുമതല കൂടെ സഭയും സമുദായവും ഏറ്റെടുക്കുന്നതിൻ്റെ അടയാളമാണ് ഈ നാളുകളിൽ ഇവിടം കേന്ദ്രമാക്കിയും നമ്മൾ ഇതുപോലെ പുത്തനാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും, അല്ലെങ്കിൽ അപകട സാധ്യതയുള്ള മേഖലകളെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ബന്ധപ്പെട്ടവരെ അത് അറിയിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ ആശ്രയ സെൻറ്റർ പ്രധാനമായിട്ടും ഒരു rehabilitation സെൻ്ററാണ്. റീഹാബിലിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യം ഒരുപാട് ആളുകൾക്കുണ്ടാകാം. ഒരുപക്ഷേ നമ്മൾ വിചാരിക്കുന്ന ആളുകൾക്ക് ആയിരിക്കില്ല. ഇവിടെ ഇരിക്കുന്ന പലരും വിചാരിക്കും ഇതെന്നെ ബാധിക്കുന്ന കാര്യമല്ല, മറ്റാർക്കോ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് എന്ന്. rehabilitation അനേക കാരണങ്ങളാൽ ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ സമനില മാറിപ്പോകാം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോഴെല്ലാം അവൻ്റെ അവൻ്റെ ഹാബിറ്റ് എന്തായിരുന്നുവോ, ഒറിജിനലായിട്ട് ആ വ്യക്തി എന്തായിരുന്നുവോ അതിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള വലിയൊരു ഒരു പരിശ്രമമാണ്. അതത്ര എളുപ്പമല്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മളുടെ രൂപതയിലെ സേക്രഡ് ഹാർട്ട് സിസ്റ്റേഴ്സ് ഈ മേഖലയിൽ വലിയ പ്രവർത്തനങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. മൂലമറ്റം വയലിൽ ഹോസ്പിറ്റലും അതിനോട് ചേർന്ന് വന്ന മൂന്ന് rehabilitation സെൻറ്റേഴ്സും ഇപ്പോൾ ഇവിടെയും ഞാൻ ഈ പറഞ്ഞ സ്ഥാപനങ്ങളിലെല്ലാം പോയിട്ടുണ്ട്. പള്ളിയിലെ വിസിറ്റയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങൾ സന്ദർശിക്കാനായിട്ട് ചുരുക്കം ചില അവസരങ്ങളിലൊക്കെ അവിടുത്തെ അന്തേവാസികളുമായിട്ട് കുറച്ചു നേരം സംസാരിക്കാനും അവരെ കേൾക്കാനുമൊക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഭാവിയിൽ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ ഒരു സ്റ്റെപ്പ് ഫോർവേഡ് കൂടിയാണ് ഈ മേലുകാവുമറ്റത്ത് ഈ rehabilitation ആശ്രയ സെൻറ്റർ നമുക്ക് സ്ഥാപിക്കാനായിട്ട് സാധിച്ചത്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ ആ ഒരു വലിയ കരുതലിനെ ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരുഹൃദയത്തിൻ്റെയും വെനറബിളായിട്ടുള്ള മത്തായിച്ചൻ്റെയും സേക്രഡ് ഹാർട്ട് സിസ്റ്റേഴ്സിൻ്റെയും എല്ലാം കൂട്ടായ ഒരു പഠനത്തിൻ്റെയും ആത്മീയതയുടെയും ഫലമായിട്ടുണ്ടായിട്ടുള്ള കാര്യമാണ്. ഈശോ പരസ്യജീവിതകാലത്ത് ഒറ്റ വാക്യത്തിൽ സുവിശേഷകൻ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ ചെയ്തു എന്നാണല്ലോ. Preaching, teaching and healing. Preaching ദൈവരാജ്യത്തെ സംബന്ധിച്ച കാര്യങ്ങളായിരുന്നു. ടീച്ചിങ് കുറേ കൂടെ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ദൈവപിതാവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, അങ്ങനെയുള്ള ആത്യന്തികമായിട്ടുള്ള ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചുള്ള പ്രബോധനങ്ങളാണ് ടീച്ചിങ്. പ്രീച്ചിങ്ങും ടീച്ചിങ്ങും നമ്മൾ നടത്തുമ്പോൾ അതിൻ്റെ പരിണിതഫലമായിട്ട് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് ഹീലിംഗ്. ഹീലിംഗ് വളരെയേറെ ആവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഒരുപാട് മേഖലകളിൽ ഈ ഹീലിംഗ് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് സുവിശേഷത്തിൽ സുവിശേഷകൻ പറഞ്ഞു വച്ചിരിക്കുന്ന ഈശോയുടെ ആ പ്രവർത്തനത്തിൻ്റെ സാര സംഗ്രഹമാണ് ഇതുപോലുള്ള സെൻറ്റേഴ്സ്, പ്രത്യേകിച്ച് rehabilitation സെൻറ്റേഴ്സ്. ഒരു മനുഷ്യനെ റെസ്റ്റോർ ചെയ്യുക എന്നത് വളരെ പ്രയാസം പിടിച്ചൊരു കാര്യമാണ്. നഷ്ടപ്പെട്ട ഒരു ഒരു മനസ്സിനെ നമ്മൾ റീസ്റ്റോർ ചെയ്യണമെങ്കിൽ, റീഹാബിലിറ്റേറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് എലമെൻറ്റ്സ് ഇവിടെ വേണം. അവിടെ സ്നേഹം, പരിചരണം, മരുന്ന്, ഒന്നിച്ചുള്ള വർത്തമാനം, ഒന്നിച്ചുള്ള നടപ്പ്, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിലേക്ക് നമുക്ക് നല്ലതുപോലെ എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എസ് എച്ചുകാരുടെ മറ്റ് മൂന്ന് rehabilitation സെൻറ്റേഴ്സ് സന്ദർശിച്ച അവസരത്തിലൊക്കെ എനിക്ക് വലിയ അഭിമാനം തോന്നിയിട്ടുണ്ട്. അവർക്ക് ഒരു ലോൺലിനെസ് അവിടെ ഇല്ല. ഞാൻ ഈ അടുത്ത നാളിൽ വായിച്ചൊരു പുസ്തകത്തിൽ ശ്രദ്ധിച്ച ഒരു കാര്യം ലോൺലിനെസ് എപ്പിഡെമിക്സ് എന്ന കാര്യമാണ്. ലോൺലിനെസ് എപ്പിഡെമിക്സ്, കോവിഡ് വന്നപ്പോഴൊക്കെ അത് വലിയ എപ്പിഡെമിക് ആയിട്ട് നമ്മൾ പറഞ്ഞു. ലോൺലിനെസ്, ഏകാന്തത, ആരോടും ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥ, ആരും ബന്ധപ്പെടാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, അപ്പോഴാണ് ലോൺലിനെസ്. ചില വലിയ ആളുകൾക്ക് അവരുടെ തന്നെ പ്രയാസങ്ങളോർത്ത് കരയാൻ പോലും പറ്റാത്ത അവസരങ്ങളുണ്ടാകും.
ചാർലി ചാപ്ലിൻ ലോകത്തെ തമാശ കൊണ്ട് കീഴടക്കിയ വ്യക്തി എഴുതിയ ഒരു കാര്യം ഞാൻ വായിച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്പോഴെല്ലാം ഞാൻ ചാടി നടക്കാൻ പോവും, കാരണം എനിക്കൊന്ന് കരയാൻ പറ്റുമല്ലോ. മഴവെള്ളം ഒഴുകുന്നതാന്ന് എല്ലാവരും ഓർത്തോളും. എനിക്കൊന്ന് ഫ്രീ ആയിട്ടൊന്ന് കരയണം, അതുകൊണ്ട് ഞാൻ മഴ പെയ്യുമ്പോൾ ചാടി ഓടി നടക്കുമായിരുന്നുവെന്ന്. കാരണം വലിയൊരു തമാശകാരൻ കരയാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതാണ് സമൂഹം അത് സമ്മതിക്കില്ല. നമ്മുടെയൊക്കെ കാര്യം അതാണ്. വീട്ടിൽ വലിയ സമർത്ഥനായ ഒരപ്പൻ ഒരുപാട് ദുഃഖം കാണും. അദ്ദേഹത്തിന് ഭാര്യയുടെയോ മക്കളുടെയോ മരുമക്കളുടെയോ അടുത്തിരുന്ന് കരയാൻ ഒക്കില്ല. അദ്ദേഹത്തിനൊരു അഭിമാനമുണ്ട്. അങ്ങനെ ഇരുന്ന് കരയാൻ അവർ അവർ സമ്മതിക്കുകയില്ല, അവർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള കൂടിവരവിൽ ഒന്നിച്ചു താമസിക്കാൻ സാധിക്കുമ്പോൾ ലോൺലിനെസ് എപ്പിഡമിക്സ് കീഴ്പ്പെടുത്താനുള്ളൊരു അവസരമാണ്. ഞാൻ ഈ ഹൗസിലൊക്കെ ചെല്ലുമ്പോൾ അവരോട് പറയും, നമുക്കൊരു പാട്ട് പാടിയാലോ? ഒറ്റ നിമിഷം കൊണ്ട് അവർ പാട്ട് തുടങ്ങും. പിന്നെ നിർത്തിക്കിട്ടാനാണ് പ്രയാസം. എനിക്ക് പോകാൻ തിടുക്കമുണ്ടല്ലോ. സ്റ്റോപ്പ് ചെയ്യാനുള്ള അടയാളങ്ങളൊക്കെ കാണിച്ചാലും അവർ എളുപ്പത്തിൽ വഴങ്ങുകയില്ല. കാരണം അവർക്കത് വലിയ സന്തോഷമാണ്. ഒന്നിച്ച് പാട്ട് പാടുന്നു, ഒന്നിച്ച് കഥകൾ പറയുന്നു, ഒന്നിച്ച് ഭക്ഷണത്തിനിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെയാണ് നമുക്ക് ഈ rehabilitation, ഒരു മദ്യം മൂലമോ മയക്കുമരുന്ന് മൂലമോ ബലഹീനമാക്കപ്പെട്ട മനസ്സിനും ശരീരത്തിനും ഈ rehabilitation വളരെ സൊസൈറ്റലായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുകയുള്ളൂ. ലൂക്കായുടെ സുവിശേഷം പതിമൂന്ന് പത്ത് മുതലുള്ള തിരുവചനത്തിൽ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഒരു ഒരു സ്ത്രീയെ കണ്ടു. വളരെ കൂനി പിടിച്ച് നിന്ന ഒരു സ്ത്രീയെ വളരെ അകലത്തിൽ ഈശോ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിൽക്കുന്നത് കാണുകയും ഈശോ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ച ആ സ്ത്രീയോട് പറഞ്ഞു, നിവർന്ന് നിൽക്കുക. അത് വലിയൊരു ഹീലിംഗാണ്, ഒരു റീഹാബിലിറ്റേഷനാണ്. ഈശോയുടെ വാക്കുകൾ ദൈവികമായ വാക്ക് കൊടുത്ത് സൗഖ്യപ്പെടുത്തുകയാണ്. നിവർന്ന് നിൽക്കുക. സ്ത്രീകൾക്ക് സമൂഹത്തിൽ മാന്യമായ രീതിയിൽ നിവർന്നു നിൽക്കാൻ അവസരമുണ്ടാകണം എന്ന് ലോകാവസാനം വരെ ഈശോ പഠിപ്പിക്കുകയായിരുന്നു. നിവർന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാമല്ലോ, മറ്റുള്ളവരുടെ മുഖം നമ്മൾ കാണുന്നത് നിവർന്നു നിൽക്കുമ്പോഴാണ്. ആ അമ്മയ്ക്ക്, അമ്മച്ചിക്ക് മറ്റൊന്നും കാണാൻ പറ്റുന്നില്ല. അവരുടെ അവരെ തന്നെ അവർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. കുനിഞ്ഞ് താഴേക്ക് നോക്കി നടക്കുന്ന ഒരമ്മ.
അവരോടാണ് ഈശോ പറഞ്ഞത്, നിവർന്നു നിൽക്കുക, നിന്റെ സഹോദരങ്ങളെ കാണുക, മുമ്പിൽ ആരാണെന്നുള്ളത് കാണുക, ഈ ലോകത്തിൽ എന്താണെന്നുള്ളത് കാണുക. ഒറ്റ വാക്കുകൊണ്ട് ആ സ്ത്രീ നിവർന്നു നിന്നു. നിവർന്നു നിൽക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മുഖം കാണാം, സ്വർഗത്തിലേക്ക് നമുക്ക് നോക്കാം. കണ്ണുകൾ ഉയർത്തി, ശിരസ് ഉയർത്തി നമുക്ക് ദൈവത്തെ നോക്കാം, സ്വർഗത്തെ നോക്കാം. അതാണ് ഏറ്റവും വലിയൊരു ഒരു ഹീലിങ്. ആ ഹീലിംഗാണ് കർത്താവ് പരസ്യ ജീവിതകാലത്ത് എല്ലാ സ്ത്രീകൾക്കും നൽകിയത് എന്നാണ് ഞാൻ കരുതുന്നത്. മറ്റുള്ളവരെ നോക്കി ഈ സൃഷ്ട ലോകത്തെ കണ്ട് ജീവിക്കണം. ഒപ്പം കണ്ണുകൾ സ്വർഗത്തേക്ക് ഉയർത്തി സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കണം. അതിലും വലിയൊരു rehabilitation ആ സ്ത്രീക്ക് കിട്ടാനില്ല. മൈക്കൽ ഫൂക്കോസ് എന്ന് പറയുന്ന വലിയ ഗ്രന്ഥകാരൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് മാഡ്നെസ് ആൻഡ് സിവിലൈസേഷൻ, ഭ്രാന്തും സംസ്കാരവും. ഭ്രാന്തും സംസ്കാരവും. ഭ്രാന്ത് പിടിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോൾ ഒരു വലിയ ജനതതി അവർ സൃഷ്ടിക്കുന്ന സംസ്കാരം ഭ്രാന്തമായ സംസ്കാരമാണ്. അതാണ് ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം മാഡ്നെസ് ആൻഡ് സിവിലൈസേഷൻ എന്ന ആ ശീർഷകത്തിലൂടെ പുറത്തു കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചത്. അവിടെയെല്ലാം നമ്മളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് സമൂഹത്തിൻ്റെ ഒരു ശാലീനത, കുലീനത ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ക്രൈംസ് ലോകത്തിലുണ്ട്. പണ്ടൊരു ഗ്രന്ഥകാരൻ എഴുതിയത് ഞാൻ ഓർക്കുകയാണ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കളവ് നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേതെങ്കിലും ഒരു കള്ളനെ പോലും പിടിക്ക് പിടിക്കുന്നില്ല, പിടിക്കപ്പെടുന്നില്ല. അതാണ് അതൊരു ഒരു സാംസ്കാരികമായ ഒരു കയ്യേറ്റത്തിൻ്റെ വാക്കുകളാണല്ലോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തെറ്റുകൾ ചെയ്താലും അതൊന്നും ആരും ശ്രദ്ധിക്കുകയില്ല, തിരുത്തുകയില്ല, സാരമില്ല എന്നൊക്കെ കണ്ട് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്ന ഒരു ഒരു പ്രവണത കൂടി വരികയാണ്. പരിശുദ്ധ പിതാവ് ഈ നാളുകളിൽ മയക്കുമരുന്ന് വ്യാപാരികളെക്കുറിച്ച് പറഞ്ഞത് മർഡറേഴ്സ് എന്നാണ്. Killers and murderers, Francis പാപ്പായുടെ വാക്കുകളാണ്. അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യമൊക്കെ അതെ, നമ്മൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ഒന്നും അമിതമായിട്ട് കുറ്റം പറയേണ്ട കാര്യമില്ല. മദ്യം കഴിഞ്ഞ് മയക്കുമരുന്നിലേക്ക് ഒരു ദേശം മാറിക്കഴിയുമ്പോൾ അവിടെ ആരും പിന്നെ നോർമലല്ല. അതാണ് ഈ ഗ്രന്ഥകാരൻ മാഡ്നെസ് ആൻഡ് സിവിലൈസേഷൻ.
ആ ഒരു അവസ്ഥയിലേക്ക് എല്ലാ രാജ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീടുകളിൽ കഷ്ടപ്പാടുകളുണ്ട്. ഒരു വീട്ടിൽ ഒരു മദ്യപാനി ഉണ്ടാകുമ്പോൾ ഇരുപത് അംഗങ്ങളെങ്കിലും അവിടെ നശിക്കുകയാണെന്നുള്ള മനഃശാസ്ത്ര വിദഗ്ധന്മാരുടെ പ്രബോധനവും നമ്മൾ കേട്ടില്ല എന്ന് വയ്ക്കരുത്. മദ്യപാനിയുടെ മാതാപിതാക്കൾ, വലിയ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവിടേക്ക് കെട്ടിവരുന്ന സ്ത്രീകൾ, കൊച്ചുമക്കൾ, അതാണ് അവസ്ഥ. അപ്പം അത് നമ്മൾ ഗൗരവതരമായിട്ട് പരിഗണനയിലെടുക്കണം. വളരെ ബലഹീനമായ ഒരു ഒരു ലോകം തന്നെ മാഡ്നെസ്സിൽ, മാനസികമായിട്ടുള്ള വിഭ്രാന്തിൽ ആയിക്കഴിഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾക്ക്, rehabilitation സെൻറ്റേഴ്സിന് വലിയ പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്. ഒരുപാട് സ്ട്രെസ്സ് ഇന്ന് ആളുകൾക്കുണ്ട്. വർക്കഹോളിക്കാണ് ഒരു ഒരു പരിധിവരെ എല്ലാവരും, മറുവശത്ത് അലസന്മാരും. ഇത് രണ്ടും ആളുകളെ രോഗാവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. വിശ്രമിക്കാൻ അറിയാൻ പറ്റാത്ത ആളുകളുണ്ട്. മാർപ്പാപ്പ ഈ നാളുകളിൽ രണ്ട് മൂന്ന് ചെറിയ ഓപ്പറേഷൻസിന് ഇറ്റലിയിലെ ആശുപത്രിയിൽ ആയപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, ടേക്ക് റെസ്റ്റ്, അല്പ നാളുകളിലൊന്ന് ഒന്ന് വിശ്രമിക്കാൻ പഠിക്കൂ, നിങ്ങൾ സ്വസ്ഥമായിട്ടൊന്നിരിക്കുക. സ്വസ്ഥതയിൽ ആയിരിക്കാൻ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇന്ന് നമ്മളുടെ എല്ലാവരുടെയും ഒരു ഒരു വലിയൊരു ഒരു പ്രതിസന്ധി. ഈ സ്പീഡ് കുറയ്ക്കാനായിട്ട്, അല്പം വിശ്രമിക്കാനായിട്ടൊക്കെ പരിശുദ്ധ പിതാവ് പറയുന്നതിന് പിന്നിലും വലിയ സ്ട്രെസ്സിലേക്ക് വരുമ്പോൾ സമനില തെറ്റുന്നു, മറ്റുള്ളവർക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ആ സാഹചര്യങ്ങളെല്ലാം മനസ്സിൽ കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ പോലെയുള്ള ഈ മലയോര പ്രദേശത്ത് വളരെ സാധാരണക്കാരായിട്ടുള്ള കർഷകർ, ഒപ്പം വിദ്യാഭ്യാസം ഉള്ളവർ, നാനാജാതി മതസ്ഥർ ഒക്കെ തിങ്ങിപ്പാർക്കുന്ന ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ ഏറ്റവും സമ്പന്നമായ ഒരു ഒരു പ്രദേശമാണിവിടം. ഈ ഈ മേലുകാവ് അനുബന്ധ പ്രദേശമൊക്കെ എത്രയോ സുന്ദരമായ സംസ്കാരം, വിവിധ ക്രൈസ്തവ സഭകൾ നമ്മുടെ കത്തീഡ്രൽ വികാരിച്ചൻ ഇവിടെയുണ്ട്. സി എസ് I രൂപതയുടെ മേലുകാവുമറ്റത്ത് തന്നെയാണ് അവരുടെ ഭദ്രാസനം. അതുപോലെ മറ്റ് മതസ്ഥർ ഈ മേലുകാവുമറ്റത്തും മേരിലാൻഡിലും ഈ പ്രദേശത്തെല്ലാം നമ്മുടെ മറ്റ് സഹോദരങ്ങൾ, പ്രത്യേകിച്ച് ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർ കൂടുതൽ ഉള്ള ഒരു പ്രദേശമാണിത്. ആ ഒരു ഒരു സഹോദര്യത്തിൻ്റെ അംശം കൂടിയെല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോഴാണ് ഇത്തരം പൊതു വീടുകളുടെ പ്രസക്തി ഏറി വരുന്നത്. അതുകൊണ്ട് ഈ ഭവനം നമുക്ക് ഈ ഈ ദേശത്തിൻ്റെ ഒരു ഒരു വിളക്കാവുമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മളാരാണെന്നുള്ളത് തിരിച്ചറിയാനായിട്ട് ഇത് സഹായിക്കും. ഇവിടെ ഇവിടെ വരുന്നവരെല്ലാം അത് ആ തിരിച്ചറിവാണ് നമുക്ക് ശരിക്കുള്ള ഒരു ജീവിതത്തിൻ്റെ ആത്മീയ മുഖങ്ങളിലേക്ക്, വശങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. എസ് എച്ചുകാർ ഈ ഒരു ഒരു മിഷൻ വർഷങ്ങളായിട്ട്, പത്ത് മുപ്പത് വർഷങ്ങളായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ ശുശ്രൂഷ മേഖലയിൽ sh സിസ്റ്റേഴ്സ് മുൻപോട്ട് പോയി. ആശുപത്രിയും നാല് rehabilitation സെൻറ്റേഴ്സും അതിനുവേണ്ടി അവരെടുക്കുന്ന ത്യാഗം, അവരുടെ സിസ്റ്റേഴ്സ് നടത്തുന്ന കഠിനാധ്വാനം, പ്രാർത്ഥന, പ്രാർത്ഥനയിലൂടെയുള്ളൊരു ഹീലിംഗാണ് പ്രധാനമായിട്ടും ഈ സെൻറ്റേഴ്സിലെല്ലാം ഉള്ളതും. അതൊക്കെ നമുക്ക് വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഈ ദേശവാസികൾക്കെല്ലാം ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാളെയല്ലേ, നാളെ കഴിഞ്ഞ് നമ്മുടെയൊക്കെ വീട്ടിലെ ആളുകളായിരിക്കാം ഇവിടെ വരേണ്ടത്, അതാണല്ലോ. കാരണം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു സ്ട്രെസ്സുമില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെയാണ് ആദ്യമായിട്ട് ഇവിടെ ആക്കേണ്ടത്. അതാണ് തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ്, തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് ആ ആ ഒരു ഒരു വെളിച്ചം സ്വയം കണ്ടെത്തുക. മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ മദ്യത്തോട് നോ പറയാൻ കഴിഞ്ഞാൽ മറ്റെല്ലാ കാര്യങ്ങളോടും നിങ്ങൾക്ക് യെസ് പറയാൻ പറ്റും. മാർപ്പാപ്പ ഈ കഴിഞ്ഞ മാസത്തിൽ പറഞ്ഞതാണ്, മദ്യം മയക്കുമരുന്നിനോട് നോ പറയാൻ സാധിച്ചാൽ മറ്റെല്ലാം യെസ് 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 അതാണ് പറയാൻ സാധിക്കുന്നത്. എല്ലാ നല്ല കാര്യങ്ങളും അങ്ങനെ വന്നുകൂടും. അങ്ങനെ ഒരു സ്വയം അറിവിലേക്ക്, തിരിച്ചറിവിലേക്ക് കൂടെ വരാനുള്ള ഒരു സ്ഥാപനമാകട്ടെ ഇത്. ഞാൻ പല sh പ്രൊവിൻഷ്യലെയും അവരോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇവിടെ സംസാരിച്ചു. അവരെയും ഒരു വലിയ മൂലധനം മുടക്കി ഒരുപാട് പ്രാർത്ഥനയുടെ ഒരു കൂട്ടായ്മയിൽ പണിതുകൊണ്ടുവന്ന ഭവനമാണ് ഇത്. നമുക്കെല്ലാവർക്കും ഇതൊരു ഉപകാരമാകട്ടെ, നല്ലൊരു ആശ്രയമാകട്ടെ നമ്മുടെ പ്രതിസന്ധികളിൽ ഈ വീട് എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി വെനറബിൾ മത്തായിച്ചൻ്റെ മാധ്യസ്ഥം യാചിച്ച് ഈ സ്ഥാപനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.